Hypno ഹാൻഡ്സിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു ദിവസത്തിന്റെ ഒരു വീഡിയോ ആണ്. ആ ഒരു ദിവസത്തിന്റെ ഭാഗമായി വരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളടുത്ത് സ്റ്റുഡൻസ് എൻക്വയറി ആയിട്ട് വരും. വീഡിയോ കണ്ടിട്ടും അതുപോലെ നിങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന പരസ്യം കണ്ടിട്ടൊക്കെ എൻക്വയറി ആയിട്ട് വരും. ആ സ്റ്റുഡൻസിനെ ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ സ്റ്റുഡൻസ് പെർഫോമൻസും അതുപോലെ ഞങ്ങളുടെ രീതികളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൽ കുറച്ച് പേര് കോഴ്സ് എടുക്കും, കുറച്ച് പേര് എടുക്കാതിരിക്കും. എടുക്കാതിരിക്കുന്നതിന്റെ പലരുടെയും കാരണം ചിലർക്ക് സാമ്പത്തിക പ്രയാസമാണ്. രണ്ടാമത്തെ സംശയമാണ്, ഇത് ഓൺലൈനിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. അപ്പോൾ ആ സംശയത്തിന് ഒരു അറുതി വരുത്താൻ എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്ത ഇങ്ങനെ വന്നപ്പോൾ അതിനുള്ള ഉത്തരം എനിക്ക് ലഭിച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്ത നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ആനുകൂല്യവും എൻ്റെ ഭാഗത്തുള്ള ഒരു സഹകരണമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ലെവലായിട്ടാണ് ഓൺലൈൻ കോഴ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Level one and level two. ഹിപ്നോട്ടിസത്തിന്റെയാണ് പറയുന്നത്, മെന്റലിസം വേറെയാണ്. അപ്പോൾ ലെവൽ വണ്ണും ലെവൽ ടു ആണ്. ലെവൽ വണ്ണില് ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു ഹിപ്നോട്ടിസത്തിന്റെ ഒരു നോളജും അറിയാത്തവർക്ക് ഇതിന്റെ സയന്റിഫിക് സൈഡ് എന്താണ്, അതുപോലെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എങ്ങനെ മറ്റുള്ളവരെ ഹിപ്നോട്ടിസം ചെയ്യാം, ഒരാളെ തള്ളിയിടാതെ എങ്ങനെ മറിച്ച് വീഴ്ത്താം, അയാളുടെ തൊണ്ടയിലെ സലൈവ സ്റ്റക്ക് ആക്കുന്നത്, അതുപോലെ കൈ എവിടെയെങ്കിലും ഒട്ടിപ്പിടിക്കുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ലെവലിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് സ്റ്റുഡൻസ് ചെയ്യുന്നുണ്ട്, സ്കൂളിലൊക്കെ ഗസ്റ്റ് ആയിട്ടൊക്കെ പോയിട്ട് പല സ്റ്റേജുകളിലും ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവലിന് ഞാൻ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ ഞാൻ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ആദ്യമായി കുറച്ച് ദിവസത്തേക്ക് ഈ ലെവൽ ഞാൻ അൺലോക്ക് ചെയ്തിടുകയാണ്. ഈ ഒരു ആപ്പിൽ ഈ ഒരു ലെവൽ, ഫസ്റ്റ് ലെവൽ ഞാൻ കുറച്ച് ദിവസത്തേക്ക് മാത്രം അൺലോക്ക് ചെയ്തിടുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലമായിട്ട് നമ്മുടെ എൻക്വയറികളിൽ വന്നിട്ട് ഇതുവരെ ഒന്നും എടുക്കാൻ പറ്റാതെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും അതുപോലെ ഇത് പഠിക്കാൻ പറ്റുമോ എന്നുള്ള സംശയം കൊണ്ടും നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്കൊരു ഡെമോ ക്ലാസ് എന്ന രീതിയിൽ ഒന്ന് പ്രൂവ് ആവാൻ, സെൽഫ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഫസ്റ്റ് ലെവൽ അൺലോക്ക് ചെയ്തിടുകയാണ്. കുറച്ച് സമയം മാത്രം, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും, ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും, ചിലപ്പോൾ ഒരാഴ്ചയായിരിക്കും, ചിലപ്പോൾ രണ്ടാഴ്ചയായിരിക്കാം. ഏത് സമയവും ഇത് അൺലോക്ക് മാറിയിട്ട് ലോക്കിലേക്ക് തിരിച്ച് ഞങ്ങൾ കൊണ്ടുപോകാം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ക്ലാസ് കിട്ടാൻ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആയിരിക്കുന്ന ഞങ്ങളുടെ ആപ്പ് ഹിപ്നോ ഹാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അതിൽ ലോഗിൻ ചെയ്യുക, ഏതെങ്കിലും മെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്യുക. Then hypnotism Malayalam level one എന്ന കോഴ്സിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് ഓപ്പൺ ആയിരിക്കുന്നത്. അതിലെ പത്തൊമ്പത് ക്ലാസ്സും ഓപ്പൺ ആയിരിക്കും. സാധാരണ ഇത് പൈസയും കൊടുത്തെടുക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ കൊടുക്കാറുള്ള ആനുകൂല്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ കൊടുക്കും ആക്സസ്. ആ ഗ്രൂപ്പിലായിരിക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാറുള്ളത്. അത് നിങ്ങൾക്ക് ഉണ്ടാവില്ല, നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം എന്നുള്ളതാണ്. പിന്നെ ഈ അൺലോക്ക് ചെയ്ത് വെച്ച സാധനം തിരിച്ച് ലോക്ക് ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിന്റെ സെക്കൻഡ് ലെവൽ, അതായത് ഒരാളെ സ്ലീപ്പിലേക്ക് കൊണ്ടുപോകുന്നത്, ഡീപ് ട്രാൻസ്, ഹാലുസിനേഷൻ കാര്യങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ സെക്കൻഡ് ലെവലിലാണ് വരുന്നത്. അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അൺലോക്ക് ആവുന്നതിന്റെ മുമ്പ് അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ലെവൽ മാത്രം നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആ സമയത്ത് പേയ്മെന്റ് ചെയ്യുമ്പോൾ വീണ്ടും ലെവൽ വണ്ണ് കൂടെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഹിപ്നോട്ടിസം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു ഓഫറും ആനുകൂല്യമായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ആപ്പിലേക്ക് പോവാം, ഹിപ്നോട്ടിസം ലെവൽ വണ്ണ് കാണുക. സെക്കൻഡ് ലെവൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു ക്ലൂ ഞാൻ നിങ്ങൾക്ക് തരാം. ഒരു ഒരാഴ്ചയുടെ ഉള്ളിൽ, ഒരാഴ്ച എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും, സെവൻ ഡേയ്സ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ട്. അതിനകത്ത് സെക്കൻഡ് ലെവൽ കൂടെ എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം, അതായത് ഫസ്റ്റ് ലെവൽ കണ്ടിട്ട് ഇതിനെ കൊണ്ട് ചെയ്യാൻ പറ്റും, ഇതെടുക്കണം എന്ന ആഗ്രഹവും താല്പര്യമുള്ളവർ മാത്രം സെക്കൻഡ് ലെവൽ എടുക്കുക. എന്നിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്പർ കാണും, കോഴ്സിന്റെ ഇടയിൽ നിങ്ങൾക്ക് നമ്പർ കിട്ടും. ആ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആക്സസ്, ഡൗട്ട് ക്ലിയറൻസിനുള്ള ഗ്രൂപ്പിന്റെ ആക്സസ് എല്ലാം നിങ്ങൾക്ക് തരും. അപ്പോ വേണ്ടവർ മുതലെടുക്കുക. ബൈ.